എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വ്ളോഗ് ചെയ്യുമ്പോഴേ എല്ലാ ആൾക്കാരും എന്നോട് പറയാണ്, നിങ്ങൾക്കെന്താ കേരളത്തിനോട് ഇത്ര ഭയങ്കര വിദ്വേഷം? എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, എനിക്ക് കേരളത്തിനോട് ഒരു വിദ്വേഷമില്ല. എൻ്റെ ജീവിതയാത്രയിൽ കാണുന്ന കാര്യങ്ങൾ, അത് കേരളമായാലും തമിഴ്നാടായാലും എവിടെയായാലും എനിക്ക് കാണുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ കേരളത്തിലെ റോഡിൻ്റെ നിലവാരം, മറ്റുള്ള ഓരോ പ്രശ്നങ്ങളും, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ഈ സ്ഥലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. അപ്പം ഞാനിപ്പം ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് കർണാടകയിൽ ബില്ലങ്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലം, ഞാൻ സ്ഥിരം പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ റോഡിൻ്റെ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ കാണിക്കാൻ വേണ്ടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ പ്രേക്ഷകർ ആ വീഡിയോ ഒന്ന് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, ഇതൊരു റോഡാണ്. ഈ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ദേ ഇവിടെ എത്തുമ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നോക്കി കണ്ട. ഇത് കർണാടകയിലാണ്, ബില്ലങ്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെനിക്ക് സ്ഥിരം പരിചയമുള്ള സ്ഥലമാണത്. പക്ഷെ കേരളത്തിലാണെങ്കിൽ ഈ റോഡ് ഇങ്ങനെ ഈ അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ എത്ര ആൾ ഇടിഞ്ഞൊളിഞ്ഞ് ഇതിൽ വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നേ വരെ ഇതിലാരും വീണതായിട്ട് കേട്ടിട്ടില്ല. ഒരു റോഡാണ് കാണുന്നത്. നോക്കി, ഈ റോഡിൻ്റെ അവസ്ഥ ഇത് ഇങ്ങനെ വരെ എത്തി. റോഡുകൾക്ക് പ്രാധാന്യം നൽകുന്ന കർണാടകയിലാണ് ഈ സ്ഥലം. അത് തന്നെ ഒരു വിചിത്രമായ സംഭവം. ഞാൻ വേറെ കാര്യം, ഈ കർണാടകയെ പറ്റിയും തമിഴ്നാടിനെ പറ്റിയും റോഡുകളുടെ നല്ല നിലവാരത്തെക്കുറിച്ച് എപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നതാണ്. പക്ഷെ എൻ്റെ ജീവിതയാത്രയിൽ ഇങ്ങനെ കാണുന്ന സംഭവങ്ങളും ഞാൻ എത്തിക്കും. കണ്ട, ഇതെന്ന് ഞാൻ കണ്ടില്ലേ, ഈ അഴുക്ക് ചാലാണത്. ഇവിടുന്ന് പറഞ്ഞ വെള്ളം വന്നിട്ടായിരിക്കും തോന്നുന്നുണ്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയായത്. ഈ രാത്രി കാലങ്ങളിലൊക്കെ കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ നടന്നു വരുമ്പോഴേ അറിയാണ്ട് റോഡ് കിടക്കണ നോക്ക്, ഈ അവസ്ഥ നോക്ക്. ഇത് ഈ വരുന്ന പിള്ളേരൊക്കെ അല്ലേ, ഇവരൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരണാണ്. അറിയാണ്ട് കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇവിടെ വന്നാലത്തെ അവസ്ഥ നോക്കി. ഇതിലെങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം പോയി എന്നുള്ളതാണ്. അത് ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടതാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. ഇവിടെ ആരോട് പറയാൻ? അപ്പോൾ ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറയണത് ഇത് ഒരു വർഷത്തോളമായി എന്ന് പറയണത്, ഇതിങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ആരും വീണതായിട്ട് ചരിത്രമില്ല എന്ന് പറയുന്നുണ്ട്.
ഞാൻ എന്നാലും പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ അതിശയായി. ഞാൻ എപ്പോഴും ഈ റൂട്ടിൽ കൂടെ പോകണാണ്. പക്ഷേ ഇന്നിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ആ നിർത്തിയ സമയത്താണ് കണ്ട വണ്ടികൾ പോണ, കണ്ട വണ്ടികൾ പോണതൊക്കെ. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും ഇത് തന്നെ സ്ഥിതി. ഇതിപ്പോൾ നമ്മൾ കേരളത്തിനെ കുറ്റം, ആരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? എവിടെയെങ്കിലുമൊക്കെ ഒരു ഫോൾട്ട് ആർക്കെങ്കിലുമൊക്കെ പറ്റും. എല്ലാം കൊണ്ടും നന്നാവില്ല. അപ്പോൾ ഓക്കെ എന്നാ.
ചലോ.
ഞാൻ കണ്ടമാതിരി ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനാണ്. എനിക്ക് കണ്ടമാതിരി ശിഷ്യന്മാരുണ്ട്. ഈ ശിഷ്യന്മാർ ശിഷ്യന്മാരല്ല, സഹോദരന്മാരാണ് അതൊക്കെ. പക്ഷേ ഞാൻ ഈ Thambi's Vlog എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്നെ അവഹേളിച്ച ആൾക്കാരുണ്ട്. എൻ്റെ കുടുംബക്കാരെന്നെ എന്നെ അവഹേളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കേ പ്രശ്നങ്ങളൊക്കെ പലതും വരും. ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എല്ലാം കണ്ട് നമ്മൾ സഹിക്കുക. പക്ഷേ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ ഞാൻ പ്രതികരിക്കും, അതിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കണ്. ഈ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പ്രേക്ഷകർ കാണാൻ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്. അവരുടെ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ കാണുന്ന सब आदमी मेरा आदमी है राजस्थानी में।
राजस्थान में।
आप बोलो।
बहुत सुंदर।
आप हाँ, राजस्थान में किधर है?
राजस्थान के। भीलवाड़ा, राजस्थान।
ഇവിടെ आप?
राजस्थान भीलवाड़ा।
भीलवाड़ा।
ഇവരെല്ലാവരും നമ്മുടെ ആ, എല്ലാവരും രാജസ്ഥാനിലാണ്.
राजस्थान भीलवाड़ा।
ഇതേ കണ്ടാ.
राजस्थान हुकुमपुरा।
എല്ലാവരും ഫ്രണ്ട് പറഞ്ഞാല് ഫ്രണ്ട് നെയ്യേ, ബായിയേ.
भाई भाई भाई।
ഞാൻ ഫ്രണ്ടല്ല, ബായിയേ. അപ്പൊ ഇവരെ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ ചെന്നാലും ഇവരെയൊക്കെ കാണാറുണ്ട്. എല്ലാവരുമായിട്ടും നല്ല സൗഹൃദം പുലർത്താറുണ്ട്, എനിക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്
गाड़ी, ये വണ്ടി.
ഈ വണ്ടി. അവർ മലയാളം, അവർ അത്യാവശ്യം മലയാളമൊക്കെ അറിയാം അവർ. കാരണം പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്കേ കുഴപ്പമുള്ളൂ. കാരണം ഇവരെന്നൊക്കെ പറഞ്ഞാൽ എവിടെ പോയാലും കഷ്ടപ്പെട്ടേ ജീവിക്കും അവർ. അപ്പോൾ ഞാൻ അവരെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്താണ്. നല്ലൊരു സൗഹൃദം എല്ലാവരുമായിട്ട്.
ये भी बड़ा है।
അപ്പോൾ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളായിട്ട്, കാരണം നമ്മൾ ഇന്ത്യയിൽ ജനിച്ച ആൾക്കാർ, ഡ്രൈവർമാർ, അപ്പം ഞങ്ങളെ എല്ലാവരും കൂടി കൂടി ഒരുമിച്ച് എല്ലാവരും കാണിക്കാൻ വേണ്ടി ഈ ഒരു സുപ്രഭാതത്തിൻ്റെ അടുത്ത് വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഓക്കെ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആരും മറക്കരുത്. പിന്നെ ജീവിതയാത്രയിലെ അടുത്ത ദൃശ്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.